ഒട്ടും വയ്യാഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കിയല്ലേ. ഇത് കിടക്കല്ലേ, ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്യ്.
നമുക്ക് ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ഇതിപ്പോൾ ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള സംഭാഷണമാണ് നമ്മൾ കണ്ടത്. എല്ലാവരും ഭക്ഷണം കഴിക്കുമ്പോൾ ഡൈനിങ് ടേബിളിൽ ഇരിക്കാതെ ഗബ്രി മാറിയിരിക്കുന്നു. കാരണം മറ്റൊന്നുമല്ല, ജാസ്മിനോട് പിണങ്ങി മാറിയിരിക്കുന്നതാണ്. അപ്പോൾ ഭക്ഷണമായിട്ട് ജാസ്മിൻ ഗബ്രിയുടെ അടുക്കിലേക്ക് വന്ന് കഴിക്കാനായിട്ട് നിർബന്ധിക്കുകയാണ്. പക്ഷേ ഗബ്രിക്ക് ഭക്ഷണം വേണ്ട എന്ന് പറഞ്ഞ് ഒരേ കിടപ്പ്. ഭക്ഷണം കഴിപ്പിക്കാൻ വേണ്ടി ഗബ്രിയെ വളരെയധികം ജാസ്മിൻ നിർബന്ധിക്കുന്നുണ്ട്. ചക്കരയെ പൊന്നെ തേനെ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷേ ഗബ്രി ഒട്ടും വഴങ്ങുന്നില്ല. പിണങ്ങിയിരിക്കാനുള്ള കാരണം മറ്റൊന്നുമല്ല, പകലത്തെ ടാസ്കിൽ ഇവർ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ജാസ്മിൻ ഗബ്രിക്കെതിരെ പറഞ്ഞ കുറേ പദപ്രയോഗങ്ങളുണ്ട്. നിലപാടില്ലാത്തവൻ, ചതിയൻ, കൊള്ളുകയില്ലാത്തവൻ, വാക്കിന് വിലയില്ലാത്തവൻ, നമ്മുടെ ജാസ്മിനല്ല താരം, തുടങ്ങിയാൽ പിന്നെ വല്ലോ മയോ ഉണ്ടോ? ഇത് ഗബ്രിക്ക് വളരെയധികം ഫീലായി. ഗബ്രി മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു സംഭവം. ആ പിണക്കമൊന്ന് പ്രകടിപ്പിക്കാൻ വേണ്ടിയാണ് മൂപ്പര് പട്ടിണി കിടക്കാനായിട്ട് ഒരുങ്ങുന്നത്. പക്ഷേ വിശന്നിട്ട് കണ്ണ് കാണാതിരിക്കുക. അങ്ങനെ ദിവ്യമായ പ്രണയം കൊണ്ടൊന്നുമല്ല, ഒടുവിൽ ജാസ്മിന് വഴങ്ങി ഭക്ഷണം കഴിക്കുന്ന കാഴ്ചയാണ് നമ്മൾ ലൈവിൽ കാണുന്നത്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ബൈ.